കറണ്ട് പോയപ്പോ ഒന്ന് മാറിപ്പോയതാണ്, ഞാൻ സ്ക്രീനിൽ കിതാബ് ഇടാം. അപ്പൊ സ്വഭാവം നമ്മള് മെനക്കെട്ടിയെടുക്കും. അപ്പൊ പലർക്കും പലപ്പോഴും ചോദ്യങ്ങൾ ഉണ്ടാകാറുള്ള ഒരു വിഷയമാണ്, അങ്ങനെ മാറ്റാൻ കഴിയോ നമ്മളെ പ്രകൃതങ്ങൾ, ദേഷ്യം അതുപോലെയുള്ള പ്രകൃതങ്ങളൊക്കെ മാറുമെന്നൊക്കെ. അതിന് പറയുന്ന മറുപടിയാണ് വലാക്കിന്നൽ അവ്വല ബിത്തക്കല്ലുഫിൻ, തുടക്കത്തിൽ കുറച്ച് മെനക്കെടുണ്ടാകും. ഇല്ലാ അന്നഹു ഇർതഫഅ മിൻഹു അസറുൻ ഇലൽ ഖൽബി, അങ്ങനെ പ്രവർത്തിച്ചപ്പോ അതെന്തായി മാറി, മനസ്സിലേക്ക് അത് ഒരു അസർ അങ്ങോട്ട് എത്തി. സുമ്മൻ ഖഫദ മിനൽ ഖൽബി ഇലൽ ജാരിഹത്തി, പിന്നെ അവിടുന്ന് ഇങ്ങോട്ടിറങ്ങി, മനസ്സിൽ നിന്ന് ഇങ്ങോട്ട് ആയി. ഫസാറ കാത്തിബൽ ഫസാറ യക്തുബുൽ ഖത്തൽ ഹസന ബിത്തബഇ, അദ്ദേഹം പ്രകൃതം തന്നെ നല്ല എഴുത്തുകാരനായി. ഇതുപോലെയാണ് സ്വഭാവത്തിലും മാറ്റം വരുന്നത് എന്നാണ് ഗസാലി ഇമാം വിശദീകരിക്കുന്നത്. സ്വഭാവം തന്നെ എഴുത്ത് എന്നതും അദ്ദേഹത്തിന്റെ ഒരു സ്കില്ലാണ്, മനസ്സിന്റെ ഒരു കഴിവാണ് ശരിക്ക് എഴുത്തുകാരനാവുക, നല്ല രചന രചയിതാവുക, കവിയാവുക എന്നൊക്കെ പറയും. ഇത് കേവലം കൈയിന്റെ അവയവത്തിന്റെ മാത്രമല്ല. വകദാലിക മൻ അറാദ അൻ യസീറ ഫഖീഹൻ നഫ്സി, ഇതേപോലെ തന്നെയാണ് ഒരാൾ നല്ല പാണ്ഡിത്യമുള്ള ഒരാളാകാൻ ഉദ്ദേശിക്കുക. വകദാലിക മൻ അറാദ അൻ യസീറ ഫഖീഹൻ നഫ്സി, ഒരാൾ നല്ല പാണ്ഡിത്യമുള്ള ഒരാളാകാൻ ഉദ്ദേശിക്കുകയാണ്. ഫലാ ത്വരീഖ ലഹു ഇല്ലാ അൻ യതഅതാ അഫ്ആലൽ ഫുഖഹാഇ, അദ്ദേഹം പണ്ഡിതന്മാരുടെ റൂട്ട് സ്വീകരിക്കണം. വഹുവ അത്തക്റാറു ലിത്തഫഖുഹ്, അദ്ദേഹം എന്ത് ചെയ്യണം? പഠനത്തെ പതിവാക്കണം, ആവർത്തിക്കണം. ഹത്താ തൻഅതിഫ മിൻഹു അലാ ഖൽബിഹി സിഫത്തുൽ ഫിഖ്ഹി, അയാള് എന്ത് ചെയ്യണം? അയാളെ ഹൃദയത്തിന് ഫിഖ്ഹ് എന്ന് പറയുന്ന ആ ഒരു വിശേഷണത്തിലേക്ക് അയാളെ മനസ്സിനെ അയാൾ കൊണ്ടുവരണം. എന്നിട്ട് അദ്ദേഹം ഫഖീഹുൻ നഫ്സാകണം, അഥവാ മനസ്സിൽ പാണ്ഡിത്യമുള്ള ആളാകണം. വകദാലിക മൻ അറാദ അൻ യസീറ സഖിയൻ, അത് പ്രയോഗത്തിനൊരു ഒരു പ്രയോഗത്തിന് ഒരു സാന്ദർഭിക അർത്ഥമുണ്ട്. അതായത് ചിലരൊക്കെ പണ്ഡിതന്മാർ പറയുന്നത് പോലെ പറയുന്നവർ, അവർക്ക് പാണ്ഡിത്യം ഇല്ല. ചില മോണോ ആക്ട് ഒക്കെ അവതരിപ്പിക്കുന്നവരങ്ങനെ കാണാം. അതിൽ ഫഖീഹുൻ നഫ്സല്ല, ഫഖീഹുൽ ലിസാനാണ്. വകദാലിക മൻ അറാദ അൻ യസീറ സഖിയൻ, ഇതുപോലെ തന്നെയാണ് ഒരാൾ ധർമ്മിഷ്ഠനാകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അഫീഫൻ നഫ്സി, നല്ല ഒരു വ്യക്തിശുദ്ധിയുള്ള, ഹലീമൻ മുതവാദിയൻ, നല്ല സഹനശേഷിയുള്ള ഒരാൾ, ശേഷിയുള്ള ആളാകാൻ ഉദ്ദേശിക്കുന്നവർ, ഫയൽസമുഹു അൻ യതആതാ അഫ്ആല ഹഉലാഇ തകല്ലുഫൻ, അദ്ദേഹം ആദ്യം എന്ത് ചെയ്യണം? മെനക്കെട്ട് ആ പ്രവർത്തനങ്ങളെ ഫോളോ ചെയ്യണം. ഹത്താ യസീറ ദാലിക തബഅൻ ലഹു, എന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു പതിവായി അത് മാറണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഫലാ ഇലാജ ലഹു ഇല്ലാ ദാലിക, അതേ അതിനുള്ള മാർഗമുള്ളൂ. അപ്പൊ മെനക്കെട്ടിട്ട് അങ്ങനെ ആകാം. വക്കമാ അന്ന ത്വാലിബ ഫിഖ്ഹിൻ നഫ്സി, ഒരു പിന്നെ പാണ്ഡിത്യം ഉദ്ദേശിക്കുന്ന ഒരാള് ലാ യൈഅസു മിൻ നൈലി ഹാദിഹി റുതുബത്തി, അദ്ദേഹത്തിന്റെ ഈ സ്ഥാനം നേടുന്നതിൽ അയാൾ നിരാശനാകരുത്. ബി തഅ്തീലി ലൈലത്തിൻ, ഒരു രാത്രി മെനക്കെട്ടപ്പങ്ങാകാത്തത് കൊണ്ട് നിരാശനാകരുത്. വലാ യനാലുഹാ ബി തക്റാറി ലൈലത്തിൻ, അത് ഒരുപക്ഷെ കുറച്ച് രാത്രികൾ ചെയ്താലും കൊണ്ട് മാത്രമൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല, ഒരുപാട് ചെയ്യേണ്ടി വന്നേക്കാം. ഫകദാലിക ത്വാലിബ് തസ്കിയത്തിൻ നഫ്സി, ഇങ്ങനെ തന്നെയാണ് മനസ്സ് ശുദ്ധീകരിക്കുന്ന ആളും ചെയ്യേണ്ടത്. തക്മീലുഹാ തഹ്ലിയതുഹാ ബിൽ അഅമാലിൽ ഹസനത്തി, അത് പൂർത്തീകരിക്കേണ്ടത് നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടാണ്, ധാരാളം ചെയ്തിട്ടാണ്. ലാ യനാലുഹാ ബി ഇബാദത്തി യൗമിൻ വലാ യഹ്റുമു അൻഹാ ബി ഇസ്യാനി യൗമിൻ, അത് ഒരു ദിവസത്തെ ഒരു ഒരു പകലിലെ ആരാധന കൊണ്ടോ അത് ഉണ്ടായി തീരെയില്ല. ഒരു പകലിൽ എന്തെങ്കിലും ഒരു മഅസിയത്ത് എപ്പോഴെങ്കിലും ഒന്ന് വന്നു പോകുമ്പോഴേക്ക് അത് ഇല്ലാണ്ടായി പോവുകയില്ല. വഹുവ മഅന ഖൗലിന, അതാണ് നമ്മൾ പറയുന്നതിന്റെ ആശയം. ഇന്നൽ കബീറത്തൽ വാഹിദത്ത, ഒരു തെറ്റ് ചെയ്തത് കൊണ്ട് ലാ തൂജിബു ശിഖാ അൽ മുഅബ്ബദ, അയാൾ ശാശ്വത പരാജയത്തിന്റെ ആളാകുന്നില്ല, ശാശ്വതമായിട്ട് നരകത്തിന്റെ ആളായി മാറുന്നില്ല. വലാകിന്നൽ ഉതുലത ഫീ യൗമിൻ വാഹിദിൻ, പക്ഷെ ശ്രദ്ധിക്കണം, ഒരു ദിവസം നമ്മളത് വിട്ടാൽ തദഉ ഇലാ മിസ്ലിഹ, പിന്നെയും അങ്ങനെ അത് വിടാൻ തോന്നും. ഒരു ദിവസം ഒരു തെറ്റ് ചെയ്താൽ പിന്നെയും തെറ്റ് ചെയ്യാൻ തോന്നും. സുമ്മ തതഅദ തതദഅ ഖലീലൻ ഖലീലൻ, പിന്നെ പിന്നെയും ചെയ്യണമെന്ന് പിന്നെയും തോന്നി അങ്ങനെ അങ്ങനെ കൂടിക്കൂടി വന്നാൽ ഹത്താ തഅനിസുൻ നഫ്സു ബിൽ കസ്ലി, പിന്നെ ശരീരം അതൊരു കസിലായിട്ട് ഏറ്റെടുക്കും, അതൊരു മടിയായിട്ട് ശരീരം ഏറ്റെടുക്കും. വതഹ്ജുറു തഹ്സീല റഅസൻ, അവസാനം അത് തീരെ ഇല്ലാതായി മാറും. ഫയഫൂതുഹ ഫളീലത്തുൽ ഫിഖ്ഹി, അപ്പൊ പിന്നെ പാണ്ഡിത്യം തന്നെ ഇല്ലാതായി അത് മാറിപ്പോകും. അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കണം, അതാണ് പറയാനുള്ളത്. ഇപ്പൊ പണ്ഡിതന്മാര് അതുപോലെ ഒരു സ്വലാഹിയത്തിന്റെ അഹലുകാർ, നന്മയുടെ അഹലുകാര് തിന്മയുടെ അഹലുകാരനാകരുത്. എപ്പോഴെങ്കിലും ഒരു തിന്മ സംഭവിച്ചുകൊണ്ട് ഒരു ശാശ്വത പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു തിന്മ സംഭവിച്ചാൽ കെയറിങ് വേണം. കാരണം ഇനി ഒരിക്കലും ചെയ്യാം എന്ന തോന്നൽ വരും, അത് പിന്നെ ആവർത്തിക്കണമെന്ന് തോന്നും, പിന്നെ അതിന്റെ ആളാകും. അങ്ങനെ നന്മ വിട്ട് തിന്മയുടെ ആളായി പോകും. അള്ളാഹു കാക്കട്ടെ. അപ്പൊ അത് ശ്രദ്ധിക്കണം. കദാലിക സആഇറുൽ മആസി, സഗാഇറുൽ മആസി മആസി, ഇതന്നെയാണ് ചെറുകുറ്റങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. യജുറു ബഅദുഹാ യജുറു ബഅദുഹാ ഇലാ ബഅദ്, അത് ചിലത് ചിലതിലേക്ക് എത്തിക്കും. ഹത്താ യഫൂതു അസ്ല സആദത്തി അസുൽ ഈമാനി ഇൻദൽ ഖാത്തിമത്തി, അവസാന സമയത്ത് ഈമാൻ ഇല്ലാതാകുന്നിടത്തിൽ വരെ, അങ്ങനെ ആ നമ്മൾ അന്തിമ വിജയം നഷ്ടപ്പെടുന്നിടത്തേക്ക് അത് എത്തിപ്പെടാം. അത് ശ്രദ്ധിക്കണം. വകമാ അന്ന തക്റാറ ലൈലത്തിൻ ലാ യുഹിസ്സു തഅസീറഹു ഫീ ഫിഖ്ഹിൻ നഫ്സി, ഒരു ദിവസം ഇങ്ങനെ ഒന്ന് സംഭവിച്ചു പോകുന്നത് കൊണ്ട് അത് ചിലപ്പോ അയാളുടെ പാണ്ഡിത്യത്തിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചോളുന്നില്ല. ബൽ യദ്ഹറു ഫിഖ്ഹുൻ നഫ്സി ശൈഅൻ ഫശൈഅൻ അല തദ്രീജ്, അതെന്ത് ചെയ്യും? ആ ഒരു ദിവസത്തെ ഒരു ദിവസത്തെ അധ്വാനം കൊണ്ടല്ല, പല ദിവസത്തെ അധ്വാനം കൊണ്ട് പതുക്കെ പതുക്കെ ഒരാളിൽ ആവശ്യമായ പുരോഗതി ഉണ്ടായിത്തീരും. മിസ്ലു നുബൂ നുമൂവിൽ ബദനി, ശരീരമൊക്കെ വളരുന്നത് പോലെ, ശരീരം ചെറിയ കുഞ്ഞ് വളരുന്നത് പെട്ടെന്നല്ലല്ലോ, ഘട്ടം ഘട്ടമായിട്ടാണ്. വർത്തിഫായിൽ കാമത്തി, ഉയരം കൂടുന്നത് പോലെ ഒരു മനുഷ്യന്റെ ഉയരം കൂടുന്നതൊക്കെ പെട്ടെന്നല്ലല്ലോ. ഫകദാലിക ത്വാഅത്തുൽ വാഹിദ, ഇതുപോലെയാണ് ഒരു ഇബാദത്ത്. ലാ യുഹിസ്സു തഅസീറഹാ ഫീ തസ്കിയത്തിൻ നഫ്സി, അത് പെട്ടെന്ന് മനസ്സിൽ ആത്മശുദ്ധീകരണത്തിന് പെട്ടെന്ന് ഒരിതൊന്നും കണ്ടോളന്നില്ല. തത്ഹീറഹാ ഫിൽ ഹാലി, അത് ആ സമയത്തുള്ള വലിയൊരു ശുദ്ധീകരണം പെട്ടെന്ന് ചിലപ്പോൾ ഫീൽ ചെയ്തു കൊള്ളണം എന്നില്ല. വലാക്കിൻ ലാ യംബഗി അൻ യുസ്തഹാന ബിഖലീലി ത്വഅത്തി, ചെറിയ ഇബാദത്തിനെ ഒന്നും നിസ്സാരമായി കാണരുത്. ഓരോ ചെറിയ ഇബാദത്തിനെയും പരിഗണിക്കണം. ഫൈനൽ ജുംലത്തൽ കസീറത്ത മിൻഹാ മുഅസ്സിറത്തുൻ, ചെറിയ ചെറിയ സൽക്കർമ്മങ്ങൾ അത് കൂടി വരുമ്പോ അത് വലിയ ഫലമുള്ളതാണ്. വൈന്ന മജ്തമഅത്തിൽ ജുംലത്തു മിനൽ ആഹാദ്, അങ്ങനെ ഒറ്റ ഒറ്റ കൂടിയിട്ടാണ് വലിയ കൂട്ടമായി മാറുന്നത്. വലിക്കുല്ലി വാഹിദിൻ മിൻഹാ തഅസീറുൻ, അതിൽ ഓരോന്നിനും ഫലമുണ്ട്. അപ്പൊ ചെറിയ ഓരോ നന്മയും വലിയതായി മാറും, അത് ശ്രദ്ധിക്കണം. ഫമാമിൻ ത്വഅത്തിൻ ഇല്ലാ വലഹ അസറുൻ വൈൻ ഖഫിയ, ഏതൊരു ഇബാദത്തിനും അതിന് ഫലമുണ്ട്. അതെത്ര ചെറുതാണെങ്കിലും ആർക്കും കാണാനൊന്നും ഇല്ലെങ്കിലും അതിന് ഫലമുണ്ട്. അതുകൊണ്ട് ചെറിയൊരു ചിന്ത പോലും പ്രധാനമാണ്. ഇപ്പൊ ഒരാള് കിട ഒരു കിടപ്പിലാണ്, കിടന്നുപോയി. ആ സമയത്തും അദ്ദേഹത്തിന് നല്ല ചിന്തകൾ കൊണ്ടുവരാം. നല്ല അദ്ദേഹത്തിന്റെ മനസ്സിലെ നല്ല നല്ല ചിന്തകളെ കുറിച്ച്, നല്ലതിനെ കുറിച്ച് ആലോചിക്കാം. എനിക്ക് നല്ലൊരാളാകാൻ, റജുലുൻ സ്വാലിഹാകാൻ എന്തു വേണമെന്ന് ആലോചിക്കുന്നത് പോലും വലിയ ഫലമുണ്ടാക്കും, വലിയ വിപ്ലവം ഉണ്ടാക്കും. ഫലഹു സവാബുല്ല മഹാലത്ത, അദ്ദേഹത്തിന് ഒരിക്കലും അതിൽ പ്രതിഫലമുണ്ട്, അദ്ദേഹത്തിന് പ്രതിഫലമുണ്ട് എന്നുള്ളതിൽ ഒരിക്കലും സംശയിക്കേണ്ടതില്ല. ഫൈന്ന സവാബ ബി ഇസാഇൽ അസർ, പ്രതിഫലം അത് ഈ ഫലത്തിന് ഫലം ഉണ്ടായാൽ പ്രതിഫലം ഉണ്ടാകും. വകദാലിക്കൽ മഅസിയത്തു, തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ടാകും. വകമ്മിൻ ഫഖീഹിൻ യസ്തഹീനു ബിതഅതീലി യൗമിൻ വലൈലത്തിൻ, പല പല പണ്ഡിതന്മാരും ഒരു ദിവസമല്ലേ എന്നൊക്കെ കരുതിയിട്ടത് നിസാരാണ് എന്ന് കരുതും. വഹാക്കഥ അലത്തവാലി, പിന്നെങ്ങനെ പിന്നെ അങ്ങനെ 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 പോകും. യുസവ്വിഫു നഫ്സഹു യൗമൻ ഫയൗമൻ, നാളെ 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 എന്ന് വിചാരിച്ച് അങ്ങനെ പോകും. ഇല അൻ യഖ്റുജ തബഉഹു അൻ ഖബൂലിൽ ഫിഖ്ഹി, അവസാനം അയാൾ അയാളെ പാണ്ഡിത്യത്തിനെതിരായി പോകും. ഞാൻ ഈ അടുത്ത് ചിന്തിച്ചു പോയി, ഒരു പണ്ഡിതന്റെ ആഹ് മകളെ ഒരു ചെറുപ്പക്കാരൻ വിവാഹം ചെയ്തിട്ട് അദ്ദേഹം ഒരു വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോവുക. ആ സമയത്ത് അവസാനം, അതായത് ഒരു വർഷം വരെ അദ്ദേഹം വിഷമകരമായി മുന്നോട്ട് പോയി. വിവാഹ ജീവിതം വളരെ ആ ആ ചെറുപ്പക്കാരനാണെങ്കിൽ ഒരു അസ ഒരു അസാധാരണമായ ക്ഷമയും സൽസ്വഭാവവും കാണിച്ചു. പക്ഷെ അവസാനം നോക്കുമ്പോ ഈ സഹോദരി പിന്നെ ഈ പെൺകുട്ടി വളരെ മോശമായ സാഹചര്യം, മോശമായ രീതിയിൽ ആ അന്യ പുരുഷന്മാരോടും മറ്റു മതസ്ഥരായ പുരുഷന്മാരോടും അന്യ പുരുഷന്മാരോടും മതവിരോധികളായ ആൾക്കാരോടൊക്കെ എന്താണ് പറയാ, ഒരു ഒരു പിന്നെ ഒരു നിലയിലും ഒരു നിലയിലുള്ള സമൂഹവും അംഗീകരിക്കാത്ത രീതിയിലുള്ള ബന്ധങ്ങൾ പുലർത്തിക്കൊണ്ടിരിക്കുന്നു. അഥവാ ഈ പണ്ഡിതന്റെ കൂടെ ജീവിക്കുമ്പോഴും ആ സഹോദരി മറ്റു മതസ്ഥരായവരോട് പിന്നെ അസാധാരണമായ ബന്ധം പുലർത്തുന്നു. വളരെ മോശമായ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയ രീതികൾ തുടരുന്നു. അപ്പോ അതിനെക്കുറിച്ച് ഈ രക്ഷിതാവായ പണ്ഡിതനോട് ഉണർത്തുന്ന സമയത്ത് അദ്ദേഹം അതൊക്കെ ഒരു സൗഹൃദമല്ലേ എന്ന് പറയുന്നിടത്ത് അദ്ദേഹം എത്തിയപ്പോ ഞാൻ കണ്ണു തള്ളിപ്പോയി. എന്ന് പറഞ്ഞാൽ അങ്ങനെ അദ്ദേഹത്തിന് കഴിയാനുണ്ടായ കാരണം ഈ പല രക്ഷിതാക്കളും ചില പണ്ഡിതന്മാര് തന്നെ ഗസാലി ഇമാം ഇവിടെ പറഞ്ഞ ഈ ഒരു പ്രയോഗമാണ്, കമ്മിൻ ഫഖീ യസ്തഈനു ബിതഅ്തീലി യൗമിൻ വലൈ, ഒരു ദിവസമല്ലേ ഡിഗ്രിക്ക് പഠിക്കുകയല്ലേ, പഠിക്കുന്ന സമയത്ത് വളരെ മോശമായ രീതിയിലുള്ള ജീവിത രീതിയിലുള്ള ആൾക്കാരോട് പിന്നെ പിന്നെ ആന്റി ജെൻഡറിൽപ്പെട്ടവരോട് ബന്ധം പുലർത്താനുള്ള അനുമതി നൽകുന്നു, അതൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ആണെന്ന് കരുതുന്നു, പിന്നെ നന്നാക്കാം പിന്നെ നന്നാക്കാന്ന് വിചാരിക്കുന്നു. യുസവ്വിഫു നഫ്സഹു യൗമൻ ഫയൗമൻ ഇലാ അൻ യഖ്റുജ തബഉഹു അൻ ഖബൂലിൽ ഫിഖ്ഹി, അവസാനം അദ്ദേഹം എന്ത് മോശം വന്നാലും അതൊക്കെ സ്വീകരിക്കുന്നിടത്തെത്തി. അതായത് ഫകദാലിക മൻ യസ്തഹീനു സ്വഗായിറൽ മആസി, ഇങ്ങനെയാണ് ചെറിയ തെറ്റുകളൊക്കെ നിസ്സാരമായി കണ്ടാൽ വയുസവ്വിഫു നഫ്സഹു ബിത്തൗബത്തി, തൗബ ചെയ്യാലോ, തൗബയില്ലേ എന്ന് ചിന്തിക്കുകയാണ്. അലത്തവാലി, അങ്ങനെ പോവുകയാണ്. ഇലാ അൻ യഖ്തതിഫൽ മൗതു ബഗ്തതൻ, ഒരു ദിവസം വന്ന് മരണം അങ്ങ് പിടികൂടും. മഅദല്ലാഹ്, അതുവരെ അങ്ങനെ പോവുകയാണ്. ഔ തതറാക്കമ ദുൽമത്തു ദുനൂബ്, അല്ലെങ്കിൽ കുറേ ചെയ്ത് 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 കുറ്റങ്ങളുടെ ആ ഇരുട്ട് അദ്ദേഹത്തിന്റെ മേൽ കുന്നുകൂടുകയാണ്. അലാ ഖൽബിഹി, അദ്ദേഹത്തിന്റെ ഹൃദയത്തിന് ഇരുട്ട് കുന്നുകൂടുകയാണ്. പിന്നെ വതതഅദ്ദറു അലൈഹി തൗബത്തു, പിന്നെ അദ്ദേഹത്തിന് തൗബ തന്നെ പറ്റാതായി മാറി. ഇതിൽ ഖലീലു യദ്ഉ ഇലൽ കസീർ, കുറച്ച് തെറ്റ് ചെയ്താൽ അത് കൂടുതൽ തെറ്റ് ചെയ്യുന്നതിലേക്ക് എത്തിക്കും. ഫയസിറുൽ ഖൽബു ഖൽബു മുഖയ്യദൻ ബിസലാസിലി ബിസലാസിലി ശഹവാത്തിൻ, അദ്ദേഹം അവസാനം വൈകാരികതകളുടെ ചങ്ങലകൾക്ക് കീഴ്പ്പെടുകയാണ്. വലാ യുംകിനു തഖ്ലീസുഹു മിൻ മഖാലിബിഹാ, അതിന്റെ കിരാതമായ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റാത്ത വിധം അദ്ദേഹം പെട്ടുപോവുകയാണ്. വഹുവൽ മാന ബിൻസിദാദി ബാബി തൗബത്ത്, ഇതിനാണ് തൗബയുടെ ബാബ് അടഞ്ഞു പോവുക എന്ന് പറയാം. വഹുവൽ മുറാദു ബിഖൗലിഹി വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദാ, അവരുടെ മുന്നിലും പിന്നിലുമൊക്കെ മറവന്നു പോയി എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ചാണ്. അപ്പോ ഒരു തെറ്റിനെ നിസ്സാരമായി കണ്ട് അങ്ങനെ തുടർന്നാൽ അത് വലിയ വിഷയമായിട്ട് മാറും. വലിദാലിക ഖാല അലിയും റളിയല്ലാഹു അൻഹു, ഇതുകൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇന്നൽ ഈമാന ലയബ്ദു ഫിൽ ഖൽബി നുക്തതൻ ബൈളാ, ഈമാന് മനസ്സിലൊരു നല്ല വൈറ്റ് പോയിന്റ് ആയിട്ട് വരും, നല്ലൊരു വെള്ള ഒരു പോയിന്റ് ആയിട്ട് വരും. കുല്ലമസ്ദാദൽ ഈമാൻ ഇസ്ദാദ ദാലിക്കൽ ബയാ, അത് വർദ്ധിക്കുമ്പോ ആ വൈറ്റ്, ആ വളരെ ആ പവിത്ര വെള്ള അതിങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരും. ഫൈദസ്തക്മൽ അബ്ദുൽ ഈമാന ഇബിയല്ലൽ ഖൽബു കുല്ലുഹു, അങ്ങനെ ഈമാൻ പൂർണ്ണമാകുമ്പോ മനസ്സ് ലംഘും. വൈന്ന നിഫാഖ ലയബ്ദു ഫിൽ ഖൽബി നുക്തതൻ സൗദാ, ഈ നിഫാഖ് കാപട്യം മനസ്സിലൊരു കറുത്ത കുത്തുണ്ടാകും. കുല്ലമസ്ദാദൻ നിഫാഖു, നിഫാഖ് കൂടുന്നതിനനുസരിച്ച് ഇസ്ദാദ ദാലിക സവാദ് സവാദ് ആ കറുപ്പ് കൂടും. ഫൈദസ്തക്മലൻ നിഫാഖു ഇസ്വദ്ദൽ ഖൽബു കുല്ലുഹു, അങ്ങനെ നിഫാഖ് പൂർണ്ണമാകുമ്പോ ഖൽബ് പൂർണ്ണമായി എന്തായി മാറും? കറുപ്പായി മാറും. അപ്പോ ഈ മനസ്സിന് മാറ്റമുണ്ടാകും എന്നതൊരു വിഷയമാണ്. അത് നമുക്ക് മനസ്സിലായാൽ വലിയൊരു വിഷയം തന്നെ. ഫൈദാ അറഫ്ത അന്നൽ അഖ്ലാഖൽ ഹസനത താറത്തൻ തകൂനു ബിത്വബഇ വൽ ഫിത്രതി, ചിലപ്പോഴൊക്കെ ഈ സ്വഭാവം ഏഹ് സ്വമേധയാ പ്രകൃതത്തിൽ തന്നെ ഉണ്ടാകും. ചിലരങ്ങനെയാണ്. താറത്തൻ തക്കൂനു ബിഇതിയാദിൽ അഫ്ആലിൽ ജമീല, ചിലപ്പോ അത് നല്ല പ്രവർത്തനം നിരന്തരം ചെയ്താൽ സ്വഭാവം നന്നാകും. താറത്തൻ ബി മുശാഹദത്തി അർബാബിൽ ഫിആലിൽ ജമീല, ചിലപ്പോ നല്ല പ്രവർത്തനം കണ്ടാൽ നല്ലത് ചെയ്യണോന്ന് തോന്നും. വമുസാഹബത്തി വമുസാഹബത്തിഹിം വഹും ഖുറനാഉൽ ഖൈർ, നല്ലവരുടെ കൂടെ അങ്ങനെ പോയി ഇരുന്നാലും ചിലപ്പോ നന്നാകും. വൈഖ്വാനി സ്വലാഹി, നല്ലതിന്റെ ആൾക്കാരുടെ കൂടെ ഇരുന്നാൽ നന്നാകും. ഇതിത്വബഉ യുസ്റഖു മിൻ തുബ മിനത്തുബഇ ശർറൻ വൽ ഖൈറു ജമീഅ, മിൻ തുബഇ മിനത്തുബഇ മിനത്തൊബഇ ശർരി വൽ ഖൈരി ജമീഅ. കാരണം പ്രകൃതം എന്ന് പറയുന്നത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എല്ലാം അത് പകരും. ഫമൻ തളാഹറത്ത് മിൻ ഫീ ഹഖ്ഖിൽ ജിഹാത്തു സലാസു, ഒരാ ഈ മൂന്ന് തല സാഹചര്യങ്ങളുള്ളവർ ഹത്താ സാറദാ ഫളീലത്തിൻ ത്വബഅൻ, പ്രകൃതത്തിൽ തന്നെ നല്ല മഹത്വമുള്ളവര്, വഴുത്തിയാതൻ പതിവില്, തഅല്ലുമൻ പഠിച്ചെടുക്കുന്ന രീതിയിൽ, ഇങ്ങനെ മൂന്ന് രീതിയിൽ വരാം. മൂന്ന് രീതിയിലും ആണെങ്കിൽ ഫഹുവ ഫീ ഗായത്തിൽ ഫളീല, അത് വലിയ നേട്ടാണ്. പ്രകൃതം തന്നെ നല്ലത്, പഠി അയാളെ പതിവും നല്ലത്, പഠിച്ചെടുത്തതും നല്ലത്, അപ്പൊ ഉഷാറായി. അമൻകാന റദലൻ ബിത്വബൈ, ഒരാൾ പ്രകൃതം വളരെ മോശമാണ്. വത്തഫഖ ലഹു ഖുറനാഉ സൂ, അയാൾക്ക് മോശമായ കൂട്ടുകാരും ഉള്ളത്. ഫതഅല്ലമ മിൻഹു, അയാളെടുത്തുനിന്ന് അത് പരിശീലിച്ചു എടുത്തു. ചിലർ അങ്ങനെയാണ്, ഫാഷനൊക്കെ അങ്ങനെ ഒരുപാട് മോശം വഷളത്തരങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ. ഫതയസറത്ത് ലഹു അസ്ബാബു ശർരി, അയാൾക്ക് ഷെറിന്റെ എല്ലാ വഴികളും എളുപ്പമായി. ഹത്ത ഹത്ത ഇഅ്താദഹ ഫഹുവ ഫീ ഗായത്തിൽ ബുഅദി മിനല്ലാഹി അസ്സ വജൽ, എന്നിട്ട് അയാൾ അത് പതിവാക്കുകയും കൂടി ചെയ്താൽ അയാൾക്ക് തിരുത്താൻ സാധ്യത വളരെ അകലെയാണ്, വലിയ പ്രശ്നമാണ്. വബൈന റുതുബത്തൈനി മൻ ഇഖ്തലഫത്ത് ഫീഹി മിൻ ഹാദിഹിൽ ജിഹാദ്, ഈ രണ്ടിന്റെയും ഇടയിൽ വ്യത്യാസങ്ങളുള്ളവരുണ്ട് ഈ മൂന്ന് ജിഹത്ത്. വലിക്കുല്ലി ദറജത്തിൻ ഫി ഫിൽ ഖുർബി വൽ ബുഅദി ബിഹസബി മാ തഖ്തദീഹി സൂറത്തുഹു വ ഹാലത്തുഹു, ഓരോരുത്തന്റെ രൂപവും കോലമൊക്കെ അനുസരിച്ച് ഇതിന് എന്ത് ചെയ്യും, മാറ്റങ്ങൾ ഉണ്ടാകും. പറയാനുള്ളത് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, നന്മ ചെയ്താൽ കാണാനുണ്ടാകും. ഏഹ് വമൻ യഅമൽ ശർറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹു, ഒരു കുറച്ച് മോശം ചെയ്താൽ അതും കാണാം, എത്ര ചെറിയ നന്മ ചെയ്താലും അതും കാണാം. വമാ ളലമഹുമുല്ലാ, അള്ളാഹു ആരെയും ആക്രമിക്കുന്നില്ല. വലാകിൻ കാനു അൻഫുസഹും യളിമൂൻ, തിന്മയുടെ വക്താക്കളാകുമ്പോൾ അവർ അവരവരെ തന്നെയാണ് ആക്രമിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞാൽ മതി. അപ്പോ നിരന്തരം പരിശീലനിക്ക് പരിശീലിക്കുന്നതിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കാം, ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ പറ്റും എന്നതാണ് വിവരണത്തിന്റെ സൂ പ്രധാന സൂചന. അത് ഉൾക്കൊള്ളാൻ പറ്റിയാൽ വലിയ സൗഭാഗ്യമാണ്, വലിയ അവസരമാണ്, അത് വലിയൊരു തൗഫീഖാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്മയുടെ വക്താക്കളായി തുടരാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അത് പഠിച്ചെടുക്കാനും നിരന്തരം അതിന്റെ കൂടെ ഇരിക്കുക, കൂടെ കൂടുക, അത് പരിശീലിക്കുക, ഇതിന്റെ ഒരു രൂപം തന്നെയാണ് നമ്മൾ ഹാപ്പി സോൺ പരിശീലിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മള് പിന്നെ ഇതിലൊക്കെ ട്രെയിനിങ്ങിലൊക്കെ വരുമ്പോ ചില അധ്യാപകരൊക്കെ പറയുന്നൊരു വിഷയമാണ്, അങ്ങനെ മാറ്റാൻ കഴിയുമോ, നമ്മളെ പ്രകൃതല്ലേ.
അപ്പൊ അവര് തന്നെ കുറച്ചുകൂടെ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് വൻ മാറ്റങ്ങൾ വരുന്നു, പിന്നെ വലിയ വിപ്ലവമായി മാറുന്നു. അവര് തന്നെ ഒരിക്കലും നടക്കൂല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുന്നു. അത് ജീവിതത്തിൽ തന്നെ വലിയ സേവന വഴിയായി അത് രൂപപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഉൾക്കൊള്ളാനും ജീവിതത്തിന്റെ ഭാഗമാക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ വെള്ളിയാഴ്ചയിലും നടക്കുന്നതാണ് ഈ ഒരു സെഷൻ. അതുപോലെ ഹാപ്പി സോണിന്റെ പ്രധാനപ്പെട്ട ഒരു ട്രെയിനിങ് സെഷനാണ് ലൈഫ് എൻറിച്ച്മെന്റ് ട്രെയിനിങ്. അധ്യാപകർ, രക്ഷിതാക്കളൊക്കെ പലപ്പോഴും ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതുന്ന മാറ്റങ്ങൾ. അതുപോലെ മറ്റൊരു വിഷയം, ചില നമ്മുടെ സമൂഹത്തിലെ അറിയപ്പെട്ട നല്ല കഴിവുള്ള അധ്യാപകർ അവരിപ്പോൾ ഉണ്ടാക്കുന്ന നേട്ടങ്ങൾ അതാണ് ഏറ്റവും അതിന്റെ അക്സാദായത്ത് എന്ന് കരുതുന്നവർ. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ ഒരു സ്ഥാപനത്തിൽ നിന്ന് റിലീസ് ചെയ്യുന്ന ഒരു രംഗം എൻ്റെ ശ്രദ്ധയിൽ വരികയാണ്. എന്താണ്, അവര് ഒരു നിലക്കും ഒത്തുപോകാത്തപ്പോ ആ കുട്ടികൾ അവിടെ നിന്ന് റിലീസാകുന്നു. പക്ഷേ ആ കുട്ടികൾക്ക് അവിടെ പഠിക്കാൻ കഴിയും, അവരെ ലീഡ് ചെയ്യുന്ന അധ്യാപകർ അവർക്ക് നല്ലവര് തന്നെയാണ്, അവർക്ക് ആകുന്ന ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. പക്ഷേ ആ റിസൾട്ട് അവിടെ കാണുന്നില്ല. അതിനവര് പലതരം കാരണങ്ങൾ പറയുന്നു. പക്ഷേ അതേ സമയം തന്നെ അവർ ഒന്നുകൂടി പരിശീലനത്തിന് വിധേയരായിരുന്നെങ്കിൽ അവർക്ക് വലിയൊരു വിപ്ലവം തീർക്കാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടായിരുന്നു. ഈ സാധ്യതയെ കാണിച്ചു കൊടുക്കുക എന്നതാണ് ലൈഫ് എൻറിച്ച്മെന്റ് ട്രെയിനിങ്. ഇപ്പൊ നമ്മൾ പുതിയൊരു പദ്ധതി കൂടി കൊണ്ടുവരികയാണ്. മുന്നൂറിൽ ചുരുങ്ങാത്ത ടീം അംഗങ്ങൾ പങ്കെടുക്കുന്ന മുദരിസുമാര് തുടങ്ങിയിട്ടുള്ള ഇസ്ലാമിക് റെസിഡൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ലീഡ് ചെയ്യുന്ന അധ്യാപകർക്ക് മാത്രം, അതിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമുള്ള ഒരു സെഷൻ, മുന്നൂറിൽ ചുരുങ്ങാത്ത ഇൻഷാ അള്ളാ അത്രയും പേരെ പങ്കെടുപ്പിക്കുന്ന ഒരു തുടർച്ചയായിട്ടുള്ള ഒരു മൂന്നോ നാലോ മാസം തുടർച്ചയായിട്ടുള്ള ഒരു സെഷൻ നമ്മൾ സംഘടിപ്പിക്കാൻ പോവുകയാണ്. അതിലേക്ക് താല്പര്യമുള്ളവരെയൊക്കെ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ പരിചയപ്പെടുത്തണമെന്ന് ഹാപ്പി സോൺ ടീം അംഗങ്ങളോട് ഉണർത്തുകയാണ്. ഹാപ്പി സോൺ ലൈഫ് എൻറിച്ച്മെന്റ് ട്രെയിനിങ്ങിൽ വന്നവർക്ക് അറിയാമല്ലോ, അതിന്റെ അനുഭവങ്ങളും അതിലെ റിസൾട്ടുകളും അറിയാമല്ലോ. അപ്പൊ അതിന് താല്പര്യമുള്ളവർ അത് അറിയിക്കുക. അതിന്റെ രീതി ഓൺലൈനായിട്ടാണ് നടക്കുക. പിന്നെ ചെറിയ, അതായത് ഫീ ഇല്ലാതെ ഫ്രീ കോസ്റ്റിൽ ചെറിയൊരു പിന്നെ ആക്സസിങ് ചാർജ് മാത്രം വാങ്ങിയിട്ട് ഫ്രീ ആയിട്ട് ട്രെയിനിങ് നൽകുക. എന്നിട്ട് വ്യാപകമായി ഈ ഒരു സന്ദേശം അത് നമ്മുടെ പിന്നെ ഇസ്ലാമിക് എഡ്യൂക്കേഷൻ സിസ്റ്റം ലീഡ് ചെയ്യുന്ന പണ്ഡിതന്മാരിലേക്ക് അത് എത്തിക്കുക എന്ന ഒരു ചെറിയ സേവനം അത് നമ്മൾ ഉദ്ദേശിക്കുന്നു. അടുത്തൊരു പദ്ധതിയാണത്. നമ്മുടെ സെന്ററുകൾ കുറ്റ്യാടിയിലും മലപ്പുറത്തും തിരൂരിലും വണ്ടൂരിലും നടക്കുന്നു. കോഴിക്കോട് ഉൾപ്പെടെ നമ്മുടെ ലൈഫ് എൻറിച്ച്മെന്റ് ട്രെയിനിങ് ബാച്ചുകൾ നടക്കുന്നു. കുറ്റ്യാടിയിലും ഉടനെ തന്നെ ലൈഫ് എൻറിച്ച്മെന്റ് ട്രെയിനിങ് ബാച്ച് തുടരാൻ തുടങ്ങാൻ വീണ്ടും അടുത്തൊരു ബാച്ച് തുടങ്ങാൻ പോവുകയാണ്. വിജയകരമായി ഇവിടങ്ങളിലെല്ലാം ബാച്ചുകൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രഗത്ഭരായ ആൾക്കാർ അതിലെ ലൈഫ് എൻറിച്ച്മെന്റ് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അക്കാദമിക്കിലും അതുപോലെ മോറൽ എഡ്യൂക്കേഷനിലെല്ലാം വളരെ കഴിവുറ്റ പണ്ഡിതന്മാരത് കംപ്ലീറ്റ് ചെയ്തവരുണ്ട്. ഇൻഷാ അള്ളാ അത് താല്പര്യമുള്ളവരിലേക്കൊക്കെ ഇൻഷാ അള്ളാ വിഷയം എത്തണം. എല്ലാവരുടെയും എന്താ സഹകരണവും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുകയും അഭിലഷിക്കുകയും ചെയ്യും ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ ടീം അംഗങ്ങളിൽ തന്നെ പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട നിയാസ് സായദി, അവർക്ക് വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം എന്ന് പറയാം. പിന്നെ നല്ല ആഫിയത്ത് ഉണ്ടാകണം, നല്ല റാഹത്തിൽ തിരിച്ചെത്തണം. ചെറിയ ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അൽഹംദുലില്ലാ, അള്ളാഹു വിജയകരമായി അത് പൂർത്തീകരിച്ചു തന്നു. വലിയ അപകടത്തിൽ നിന്ന് അള്ളാഹു പൂർണ്ണമായി സലാമത്താക്കി തന്നു. ഇനി ബാക്കി കൂടി പൂർണ്ണ ആഫിയത്തിലേക്ക് തിരിച്ചെത്തണം. എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാകണം എന്ന് പ്രത്യേകിച്ച് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഈ പങ്കെടുത്ത അംഗങ്ങളിൽ തന്നെ ഗർഭിണികളുണ്ട്, അതുപോലെ മറ്റൊരുപാട് ജീവിതാവശ്യങ്ങളുടെ മുന്നിൽ നിൽക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാ ഖൈറും എളുപ്പമാക്കി തെരുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബേ, ഞങ്ങളെല്ലാവരെയും എല്ലാ അർത്ഥത്തിലും നീ ഏറ്റെടുക്കണം റഹ്മാനെ. ദുനിയാവിന്റെയും ആഖിറത്തിന്റെ